നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ഇതിൻ്റെ പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഫസ്റ്റ് ചോദ്യം ഇതാണ്. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എന്താണ്? മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സാറ ജോസഫിനാണ്. ആർക്കാണ്? സാറ ജോസഫ്. അപ്പം എസ്തർ എന്ന നോവലിനാണ് സാറ ജോസഫിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. യുവ എഴുത്തുകാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് രജനി സുരേഷ്, വള്ളുവനാടൻ വിഷുക്കുടുക്ക, അതുപോലെ തന്നെ ഓർമ്മക്കുറിപ്പുകൾ എന്ന രചനയ്ക്കാണ് ആർക്ക് ലഭിച്ചത്? രജനി സുരേഷിന് യുവ എഴുത്തുകാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ലഭിച്ചത്. ഇനിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് ബെന്യാമിനാണ്. രണ്ടായി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനേഴ് പതിനാറാമത്, അങ്ങനെ തന്നെ പഠിക്കണേ, പതിനാറ് പതിനേഴ് പഠിക്കണേ. ചിലപ്പോൾ നമുക്ക് പി എസ് ചോദിച്ചാൽ ചിലപ്പം തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പം പതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ബെന്യാമിനാണ്. നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് ആർക്ക് ലഭിച്ചത് പുരസ്കാരം? ബെന്യാമിന് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? യുവ എഴുത്തുകാർക്കുള്ള പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ച ആർക്കാണ്? അത് വി കെ ദീപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവ എഴുത്തുകാർക്കുള്ള പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് വി കെ ദീപയാണ്. വുമൺ ഈറ്റേഴ്സ് എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സാറ ജോസഫിനാണ്. എസ്തർ എന്ന നോവലിനാണ് സാറ ജോസഫിന് പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ യുവ എഴുത്തുകാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് രജനി സുരേഷിനാണ്. വള്ളുവനാടൻ വിഷുക്കുടുക്ക, അതുപോലെ തന്നെ ഓർമ്മക്കുറിപ്പുകൾ എന്ന കൃതിക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ച ആർക്കാണ്? അത് ബെന്യാമിനാണ്. നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് ബെന്യാമിൻ പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവ എഴുത്തുകാർക്കുള്ള പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ച ആർക്കാണ്? അത് V K Deepa, woman eaters എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോക വന്യജീവി ദിനം എന്നാണ്? അത് മാർച്ച് മൂന്നാണ്. ലോക വന്യജീവി ദിനം എന്നാണ്? മാർച്ച് മൂന്ന്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം ജനങ്ങളെയും ഗ്രഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേഷണം ചെയ്യുക എന്നതാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയമാണ് ജനങ്ങളെയും ഗ്രഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേഷണം ചെയ്യുക. Connecting people and planet, exploring digital innovation in wildlife conservation എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ്.
ലോക കേൾവി ദിനമെന്നാണ്? ലോക വന്യജീവി ദിനവും ലോക കേൾവി ദിനവും ഒരേ ദിവസമാണ്, മാർച്ച് മൂന്ന്. ലോക കേൾവി ദിനമെന്നാണ്? മാർച്ച് മൂന്ന്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക കേൾവി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? മനോഗതി മാറ്റാം, ശ്രവണ പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കേൾവി ദിനത്തിൻ്റെ പ്രമേയമാണ് എന്താണ്? ശ്രവണ സോറി മനോഗതി മാറ്റാം, ശ്രവണ പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം. കേൾവി ശക്തിയുടെ പ്രാഥമിക പരിശോധനയ്ക്കായുള്ള ലോകാരോഗ്യ സംഘടനയുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് here W H O. കേൾവി ശക്തിയുടെ പ്രാഥമിക പരിശോധനയ്ക്കായുള്ള പ്രാഥമിക പരിശോധനകൾക്കായുള്ള ലോകാരോഗ്യ സംഘടനയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? Here W H O, who. Okay അല്ലേ? കേൾവി ശക്തിയുടെ ഹൂ എന്ന് വായിക്കാം അല്ലേ? Who, W H O, who. കേൾവി ശക്തിയുടെ പ്രാഥമിക പരിശോധന കേൾക്കാൻ കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധനയ്ക്കായുള്ള ലോകാരോഗ്യ സംഘടനയുടെ mobile application here who. Okay അല്ലേ? ഇനി ദേശീയ സുരക്ഷാ ദിനം ആചരിക്കുന്നത് മാർച്ച് നാലാണ്. ദേശീയ സുരക്ഷാ ദിനം എന്നാണ്? മാർച്ച് നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സുരക്ഷാ ദിന പ്രമേയം പരിസ് പാരിസ്ഥിതികവും സാമൂഹികവും ഭ്രമണപരവുമായ മികവ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സുരക്ഷാ ദിന പ്രമേയം? പാരിസ്ഥിതികവും സാമൂഹികവും ഭരണപരവുമായ മികവ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എന്നിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഈ സ്ഥാനം പഠിക്കണേ. എന്താണ്? നൂറ്റി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എന്നിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ സുസ്ഥിര സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി മുപ്പത്തിയേഴ് ആകുമ്പോഴേക്കും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന പദ്ധതി ഐക്യരാഷ്ട്ര സംഘടന സ്വീകരിച്ചത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എന്നിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ട്. സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എല്ലാവർക്കും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന പദ്ധതി ഐക്യരാഷ്ട്ര സംഘടന സ്വീകരിച്ചത്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തിരണ്ട്. തെറ്റിപ്പോകരുതേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തിരണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് നാൽപ്പത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ഭൗ ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പത്തിരണ്ട്.
നെക്സ്റ്റ് ആണ്, ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? അത് നമ്മുടെ കൊച്ചി ഷിപ്പ്യാർഡിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? അത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. എവിടെയാണ്? Cochin shipyard. Hydrogen fuel cell boat പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. എന്താണ്? ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ബോട്ട് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. വാരണാസിയിലാണ് ബോട്ട് സർവീസ് നടത്തുന്നത്. എവിടെയാണ്? വാരണാസിയിലാണ് ബോട്ട് സർവീസ് നടത്തുന്നത്. ഹരിത നൗക പദ്ധതിയുടെ ഭാഗമായാണ് ബോട്ട് നിർമ്മിച്ചത്. ഹരിത നൗക പദ്ധതിയുടെ ഭാഗമായാണ് ബോട്ട് നിർമ്മിച്ചത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ chairman chairman and managing director Madhu S നായരാണ്. എന്താണ്? ആരാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ആരാണ്? മധു എസ് നായർ. വിമാനവാഹിനി കപ്പൽ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ കപ്പൽശാല എന്ന നേട്ടം കൈവരിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്ന ആദ്യത്തെ കപ്പൽശാല എന്ന നേട്ടം കൈവരിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? അത് നമ്മുടെ കൊച്ചി ഷിപ്പ്യാർഡാണ്. ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ബോട്ട് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ഈ ബോട്ട് സർവീസ് നടത്തുന്നത് വാരണാസിയിലാണെങ്കിൽ ഹരിത നൗകാ പദ്ധതിയുടെ ഭാഗമായാണ് ബോട്ട് നിർമ്മിച്ചത്. Cochin shipyard chairman and managing ഡയറക്ടറാണ് മധു എസ് നായർ. വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ കപ്പൽശാല എന്ന നേട്ടം കൈവരിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് ആണ് option A I N S Jatayu. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് ആണ് I N S Jatayu. Indian നാവികസേനയുടെ ലക്ഷദ്വീപിലെ രണ്ടാമത്തെ നാവികത്താവളമാണ് I N S Jatayu. ഇപ്പം ഇന്ത്യൻ നാവികസേനയുടെ ലക്ഷദ്വീപിലെ രണ്ടാമത്തെ നാവികത്താവളമാണ് I N S Jatayu. ലക്ഷദ്വീപിലെ ആദ്യത്തെ നാവികത്താവളം എന്ത് ഏതാണ്? അത് I N S Dweep Rakshak എന്നാണ്. എന്താണ്? I N S Dweep Rakshak. ലക്ഷ ലക്ഷദ്വീപിലെ ആദ്യത്തെ വിമാനത്താവളം I N S Dweep Rakshak. രണ്ടാമത്തെ വിമാനത്താവളമാണ് ഈ അടുത്ത് കമ്മീഷൻ ചെയ്ത I N S Jatayu. Next, ഇപ്പോഴത്തെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? അത് പ്രഫുൽ പട്ടേൽ. ആരാണ്? പ്രഫുൽ പട്ടേൽ. ഇപ്പോഴത്തെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ ആണ് പ്രഫുൽ പട്ടേൽ. നെക്സ്റ്റ് ആണ്, സ്കൂൾ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അത് നേർവഴി എന്നാണ്. സ്കൂൾ വിദ്യാർത്ഥികളിലെ സ്കൂൾ വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. പ്രതികൂല സാഹചര്യങ്ങളിൽപ്പെട്ട് ലഹരി ഉപയോഗ ഉപയോഗിക്കുന്നതിലേക്ക് തിരിയുന്ന കുട്ടികളെ കരകയറ്റാനുള്ള പ്രാഥമിക ഇടപെടലായ നേർവഴി അധ്യാപകരുടെ പങ്കാളിത്തത്തോടെയാണ് നടത്തിവരുന്നത്. എന്താണ്?
പ്രതികൂല സാഹചര്യങ്ങളിൽപ്പെട്ട് ലഹരി ഉപയോഗത്തിലേക്ക് തിരിയുന്ന കുട്ടികളെ കരകയറ്റാനുള്ള പ്രാഥമിക ഇടപെടലായ നേർവഴി അധ്യാപകരുടെ പങ്കാളിത്തത്തോടെയാണ് ആര് നടത്തി വരുന്നത്? എക്സൈസ് വകുപ്പ് നടത്തി വരുന്നത്. അപ്പം സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വദേശ് ദർശൻ ടു. എന്താണ്? സുസ്ഥിര ടൂറിസം അതുപോലെ തന്നെ ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി, സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വദേശ് ദർശൻ ടു. എന്താണ്? സ്വദേശ് ദർശൻ ടു. കുടുംബശ്രീയുടെ ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയാണ് ലഞ്ച് ബെൽ എന്ന് പറയുന്നത്. എന്താണ് ലഞ്ച് ബെല്ല്? കുടുംബശ്രീയുടെ ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയാണ് ലഞ്ച് ബെൽ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? അത് സേഫ് ആണ്. എന്താണ്? സേഫ്. പട്ടികജാതി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? അത് സേഫ് ആണ്. സേഫ്. ഓക്കെ അല്ലേ? ഇനി ഹോമിയോ വിഭാഗം നടപ്പിലാക്കുന്ന വന്ധ്യതാ ചികിത്സാ പദ്ധതിയാണ് ജനനി. ഹോമിയോ വിഭാഗം നടപ്പിലാക്കുന്ന വന്ധ്യതാ ചികിത്സാ പദ്ധതി എന്താണ്? ജനനി എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് I M M I M എയും വകുപ്പും വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. എന്താണ്? സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് I M എയും വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. ഒന്നുകൂടി ഞാൻ വായിക്കാം. സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതി സ്വദേശ് ദർശൻ ടു ആണ്. ഇനിയോ കുടുംബശ്രീയുടെ ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയാണ് ലഞ്ച് ബെല്ല്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനമൊരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി സേഫ്. ഹോമിയോ വിഭാഗം നടപ്പിലാക്കുന്ന വന്ധ്യതാ ചികിത്സാ പദ്ധതി ജനനി. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് I M എയും വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി സ്നേഹഹസ്തം. ഇനി കേരള ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് കേരള ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ബില്ലിന് അംഗീകാരമായതോടെ ലോകായുക്ത നിയമത്തിലെ പതിനാലാം വകുപ്പാണ് ഇല്ലാതാകുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടെ, ബില്ലിന് അംഗീകാരമായതോടെ ലോകായുക്ത നിയമത്തിലെ ലോകായുക്ത നിയമത്തിലെ പതിനാലാം വകുപ്പാണ് ഇല്ലാതാകുന്നത്. ആ വകുപ്പ് പഠിക്കണേ.
ഓർമ്മിച്ച് വെക്കണേ, പതിനാലാം വകുപ്പ്. ലോകായുക്ത ഓർഡിനൻസ് ഗവർണറിന് അധികാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴിനാണ്. ലോകായുക്ത ഓർഡിനൻസിന് ലോകായുക്ത ഓർഡിനൻസിന് ഗവർണർ അധി- അധികാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴിനാണ്. ഇനി കേരള ലോകായുക്ത ബില്ല് നിയമസഭ പാസ്സാക്കിയത് ഏത് വർഷമാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? അത് സിറിയക് ജോസഫ് ആണ്. കേരള ലോ ലോകായുക്തയുടെ ആസ്ഥാനമാണ് വികാസ് ഭവൻ, തിരുവനന്തപുരം. കഴിഞ്ഞ പരീക്ഷ പി എസ് സി പരീക്ഷ ചോദ്യമാണ്. കേരള ലോകായുക്തയുടെ ആസ്ഥാനം ഏതാണ്? വികാസ് ഭവൻ, തിരുവനന്തപുരം. അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. കേരള ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. ബില്ലിന് അംഗീകാരമായതോടെ ലോകായുക്ത നിയമത്തിലെ പതിനാലാം വകുപ്പാണ് ഇല്ലാതാകുന്നത്. ലോകായുക്ത ഓർഡിനൻസ് ഗവർണർ അധി അധികാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴിനും കേരള ലോകായുക്ത ബില്ല് നിയമസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്. നിലവിലെ കേരള ലോകായുക്ത സിറിയക് ജോസഫ്. കേരള ലോകായുക്തയുടെ ആസ്ഥാനം വികാസ് ഭവൻ, തിരുവനന്തപുരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ സംവരണം നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ സംവരണം നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. രാജ്യത്ത് ജാതി സെൻസസ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം ബീഹാർ. ചോദിച്ചു, രാജ്യത്ത് ജാതി സെൻസസ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ബീഹാറാണ്. ഇനി മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് നൂറ്റി മൂന്നാം ഭേദഗതിയാണ്. മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി നൂറ്റി മൂന്നാം ഭേദഗതിയാണ്. നെക്സ്റ്റ്, സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ രംഗത്തും പിന്നോക്ക വിഭാഗക്കാർക്കുള്ള സംവരണം അറുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്താനുള്ള നിയമസഭാ ഭേദഗതി ബിൽ പാസാക്കിയ സംസ്ഥാനം ബീഹാറാണ്. എന്താണ്? സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ രംഗത്തും പിന്നോക്ക വിഭാഗക്കാർക്കുള്ള സംവരണം അറുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്താനുള്ള നിയമസഭാ ഭേദഗതി ബില്ല് പാസാക്കിയത് ബീഹാറാണ്. ഏതാണ്? ബീഹാർ. നെക്സ്റ്റ്, വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. അപ്പം ഈ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇത് പ്രതീക്ഷിക്കാം. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ സംവരണം നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ഗുജറാത്തും. രാജ്യത്ത് ജാതി സെൻസസ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം ബീഹാറാണ്. നെക്സ്റ്റ്, മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി എന്ന് ചോദിച്ചാൽ പറയണം, അത് നൂറ്റിമൂന്നാം ഭേദഗതിയും. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ രംഗത്തും പിന്നോക്ക വിഭാഗക്കാർക്കുള്ള സംവരണം അറുപത്തഞ്ച് ശതമാനമായി ഉയർത്താനുള്ള നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കിയത് ബീഹാറും വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കേരള സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട നദിയാണ് പെരിയാർ. എന്നാണ്? കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക്, ഏതിലേക്ക്? കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട നദി ഏതാണ്? പെരിയാറാണ്. പെരിയാർ നദീതട വികസന സാധ്യതകൾ പഠിച്ചു പഠിച്ചു പദ്ധതി തയ്യാറാക്കാനുള്ള ചുമതല I I T Palakkad, N I T Calicut എന്നിവയ്ക്കാണ്. അപ്പം പെരിയാർ നദീതട വികസന സാധ്യതകൾ പഠിച്ച് പദ്ധതി തയ്യാറാക്കാനുള്ള ചുമതല ആർക്കാണ് ലഭിച്ചത്? I I T പാലക്കാടിനും N I T കാലിക്കറ്റിനുമാണ്. Okay അല്ലേ? ഇനി കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട മറ്റു നദികളാണ് മഹാനദി, കാവേരി, കൃഷ്ണ, ഗോദാവരി, നർമ്മദ. മഹാനദി മഹാനദി കാവേരി, കൃഷ്ണ, ഗോദാവരി, നർമ്മദ എന്നീ നദികളാണ് കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട മറ്റു നദികൾ. കേരളം പശ്ചാത്തലമാക്കി എബ്രഹാം വർഗീസ് രചിച്ച the the Covenant of Water, Keralam പശ്ചാത്തലമാക്കി എബ്രഹാം വർഗീസ് രചിച്ച the covenant of water എന്ന നോവൽ പരാമർശിക്കുന്ന നദിയാണ് പമ്പ. എന്നതാണ്? കേരളം പ- പശ്ചാത്തലമാക്കി എബ്രഹാം വർഗീസ് രചിച്ച the covenant of water എന്ന നോവൽ പരാമർശിക്കുന്ന നദി ഏതാണ്? പമ്പയാണ്. കേന്ദ്ര ജൽശക്തി മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. കേന്ദ്ര ജൽശക്തി മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അല്ല, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിലും കൂടി ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.